മേജർ ലീഗ് സോക്കറിലെ ഫസ്റ്റ് റൗണ്ടിലെ ബെസ്റ്റ് ഓഫ് ത്രീ നിർണായക പോരാട്ടത്തിൽ ഇന്റർ മിയാമിക്ക് തകർപ്പൻ വിജയം. നാഷ്വിൽ എഫ് സിയെ എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് മെസ്സിയും സംഘവും തകർത്തെറിഞ്ഞത്. ബെസ്റ്റ് ഓഫ് ത്രീയിലെ ആദ്യ പോരാട്ടം മിയാമി വിജയിച്ചപ്പോൾ രണ്ടാം മത്സരം നാഷ്വില്ലെ വിജയിച്ച് പ്രതീക്ഷ നൽകിയതായിരുന്നു. എന്നാൽ നാഷ്വില്ലയുടെ പ്രതീക്ഷകളെല്ലാം തച്ചുടച്ച് നിർണായകമായ മൂന്നാം പോരാട്ടത്തിൽ മെസ്സിയുടെ മാജിക് പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ മിയാമി എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് വിജയിച്ചാണ് അടുത്ത റൗണ്ടിലേക്ക് മുന്നേറിയത്. ഗോളും അസിസ്റ്റുമായി പത്താം നമ്പറുകാരനായ മെസ്സി വീണ്ടും കളം നിറഞ്ഞു കളിച്ചപ്പോൾ മിയാമിയുടെ വിജയം ഏറെ എളുപ്പമായിരുന്നു. ബോക്സിന് പുറത്തുനിന്നും ഒരു തകർപ്പൻ ഗ്രൗണ്ടർ ഷോട്ടിലൂടെയാണ് മെസ്സി മത്സരത്തിന്റെ പത്താം മിനിറ്റിൽ തന്നെ ഗോൾ വല ചലിപ്പിക്കുന്നത്. പിന്നീട് മത്സരത്തിന്റെ മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ വീണ്ടും ലിയോ വല കുലുക്കി. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് പിന്നീടുള്ള രണ്ട് ഗോളുകൾ പിറന്നത്. എഴുപത്തിമൂന്നാം മിനിറ്റിൽ അലാൻഡെ നേടിയ ഗോളിലും മെസ്സിയുടെ പങ്കുണ്ടായിരുന്നു. എഴുപത്തിയാറാം മിനിറ്റിൽ അലാൻഡയുടെ രണ്ടാം ഗോളിന് മെസ്സിയുടെ മനോഹരമായ ത്രൂ ബോളാണ് വഴിയൊരുക്കിയത്. അലാൻഡയുടെ തകർപ്പൻ ഫിനിഷിങ്ങും. ഇന്നത്തെ മത്സരത്തിലും ഇരട്ട ഗോളും മറ്റൊരു ഗോളിന് വഴിയൊരുക്കിയുമാണ് മെസ്സി മത്സരത്തിലെ താരമായത്. ഏതായാലും മെസ്സിയും മിയാമിയും നിലവിൽ മിന്നുന്ന ഫോമിലൂടെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.